ഹായ് ഫ്രണ്ട്സ്, chembaneerpoovിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ, ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ. എന്നിട്ട് ശ്രുതിക്ക് സർട്ടിഫിക്കറ്റൊക്കെ കയ്യിൽ വെച്ച് കൊടുത്തിട്ട് പറയുന്നുണ്ട്, എപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട ജോലി കിട്ടണമെന്നില്ല, എന്തെങ്കിലും കിട്ടുന്ന ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് നോക്ക്. എനിക്ക് സച്ചിയുടെ പരിഹാസം സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ശ്രുതി എൻ്റെ റിക്വസ്റ്റ് ആയിട്ടോ ഓർഡറായിട്ടോ എങ്ങനെ വേണമെങ്കിലും എടുത്തോ, ശ്രുതി ഇന്ന് ഇവിടേക്ക് വരേണ്ടത് ഒരു ജോലിയുമായിട്ട് തന്നെയാണ് എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ശ്രുതി, ഇന്ന് എനിക്കൊരു ജോലി കിട്ടിയിട്ടേ ഞാൻ തിരിച്ചു വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. അങ്ങനെ ശ്രുതി റോഡ് കൂടെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുകയാണ്. എൻ്റെ ഭഗവാനെ, ഞാൻ എവിടെ പോയി ജോലി അന്വേഷിക്കാനാ, എവിടെ പോയാലും ഞാൻ ഓവർ ക്വാളിഫൈഡ് ആണെന്ന് പറയും, ഞാൻ കൂടുതലായിട്ട് പഠിച്ചതാണോ ഇപ്പോൾ വിനയായത് എന്നും പറഞ്ഞിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ആ സമയത്ത് ഹോട്ടലിൻ്റെ മുൻപിൽ ഒരു ബോർഡ് കാണും. അത് കണ്ട് നമ്മുടെ ശ്രുതി ആണെങ്കിൽ അങ്ങോട്ട് പോയി വായിക്കുകയാണ്, ജോലിക്കാരെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആ ബോർഡ്. പിന്നെ ശ്രുതി ഒന്നും നോക്കുന്നില്ല കേട്ടോ ആ ബോർഡ് വായിച്ചതും. ആദ്യം ശ്രുതി പറയുന്നത് ആലോചിക്കുന്നുണ്ട്, പിന്നെ ഒന്നും നോക്കാതെ ഉള്ളിലേക്ക് കയറാണ്. അപ്പോൾ അവിടുത്തെ ഓണർ കാണുമ്പോൾ, നമസ്കാരം സർ, എത്ര ആളുണ്ട്? അയ്യോ ഞാനൊരാളേ ഉള്ളൂ, എങ്കിതാ ആ ടേബിളിലേക്ക് ഇരുന്നോളൂ എന്ന് പറയണേ. ഞാൻ ഫുഡ് കഴിക്കാൻ വന്നതല്ല, ജോലിക്കാരെ ആവശ്യമുണ്ടെന്ന് ബോർഡ് കണ്ടിട്ട് വന്നതാ. അപ്പോൾ അയാൾ ആകെ മൊത്തം നോക്കുന്നുണ്ട് ശ്രുതിയെ. പരിചയത്തിലുള്ള ആർക്കെങ്കിലും ജോലി നോക്കാൻ വന്നതാണോ? അല്ല, എനിക്ക് തന്നെയാ. ഇതിനു മുൻപേ ഏതെങ്കിലും ഹോട്ടലിൽ ജോലി ചെയ്തിട്ടുണ്ടോ? ഇല്ല, പക്ഷെ ഞാൻ ഒരുപാട് ഫുഡ് കഴിച്ചിട്ടുണ്ട് ഹോട്ടലിൽ പോയിട്ടെന്ന് പറയണേ. അതൊക്കെ എല്ലാവരും കഴിക്കുന്നതാ. എന്ത് ജോലിക്കാ ഇവിടെ ആളെ വേണ്ടത്? രണ്ട് സപ്ലയർമാരും ഒരു ഓർഡർ എടുക്കാനുള്ള ആളെയും ഒഴിവാണുള്ളത്. അതിൽ തനിക്ക് ഏത് ജോലിയാ വേണ്ടത് എന്ന് ചോദിക്കട്ടോ. ഇത് കേൾക്കുന്ന മുറയ്ക്ക് തന്നെ നമ്മുടെ ശ്രുതി ആദ്യം ചോദിക്കുന്നത്, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താ സർ? അതൊന്നും നിനക്കറിയില്ലേ? സപ്ലയർ എന്നാൽ കിച്ചണിൽ നിന്ന് ഭക്ഷണം കസ്റ്റമറിന് സപ്ലൈ ചെയ്യാ. അയ്യോ, അപ്പോ കസ്റ്റമേഴ്സ് അത് കൊണ്ടുപോവാ ഇത് കൊണ്ടുപോവാ എന്നൊക്കെ പറയുമ്പോൾ കിച്ചണിലേക്കും ഇവിടേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണല്ലേ? അല്ല, ഓടൊന്നും വേണ്ട, നടന്നാൽ മതി എന്ന് പറയട്ടോ അയാൾ. അത് കുറച്ച് കഷ്ടമാണ് സർ, മറ്റേ ജോലിയുടെ കാര്യം പറ എന്ന് പറയുമ്പോൾ അത് കസ്റ്റമറിൽ നിന്ന് ഓർഡർ എടുത്ത് കിച്ചണിൽ കൊടുക്കുക എന്ന് പറയുമ്പോൾ, ആ ജോലിക്ക് ഞാൻ ഓക്കെയാ സർ. അല്ല, തന്നെ കണ്ടിട്ട് ഒരു വലിയ വീട്ടിലെ പയ്യനെ പോലെ ഉണ്ടല്ലോ, താൻ എത്ര വരെ പഠിച്ചു എന്ന് ചോദിക്കാട്ടോ. ഒരുപാട് പഠിച്ചെങ്കിൽ ഇവിടെ എടുക്കാൻ പറ്റൂല എന്ന് പറയുന്നതും ശ്രുതി പറയുന്നുണ്ട്, അല്ല സാർ, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ആ, എങ്കിൽ ഇവിടെ എടുക്കാം, എങ്കിൽ പിന്നെ പോയിട്ട് നാളെ വരെ സാർ. വേണ്ട, ഇന്ന് മുതൽ ജോലിക്ക് കയറിക്കോ, ഓർഡർ എടുക്കുന്നത് എങ്ങനെയാണെന്ന് ഒരാൾ വന്ന് പറഞ്ഞു തരുമെന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ ജോലി അങ്ങ് സെറ്റാവാണ്. അങ്ങനെ നമ്മുടെ സച്ചിയാണെങ്കിൽ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിൽ രേവതിയെ കണ്ടതും, നീ എന്താ പൂക്കടയിൽ നിൽക്കാതെ ഇവിടെ വന്ന് നിൽക്കുന്നത്? അത് രാത്രിയിലേക്ക് അരി അരയ്ക്കാനുണ്ടായിരുന്നു, അതിനു വേണ്ടി വന്നതാ, അത് കഴിഞ്ഞാൽ ഞാൻ ഉടനെ പോയിക്കോളാം എന്ന് പറയുമ്പോൾ ഞാൻ പോയി നിന്നാലോ എന്ന് ചോദിക്കുകയാണ് സച്ചി. അവിടെ സച്ചിയേട്ടൻ പോയി നിന്നിട്ട് എന്താ കാര്യം? സച്ചിയേട്ടന് പൂ കെട്ടി കൊടുക്കാൻ അറിയോ? അവിടെ കെട്ടിവെച്ച മാല ഞാൻ അങ്ങ് എടുത്തു കൊടുത്തോളാം എന്ന് പറയണേ. ഒരു കസ്റ്റമർ വന്ന് 2 മുഴം മാല ചോദിച്ചാൽ സച്ചിയേട്ടൻ എങ്ങനെ അളന്നു കൊടുക്കും? അതൊക്കെ എനിക്കറിയാം മോളെ, എൻ്റെ കൈ വെച്ച് അളക്കും എന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ കാണിച്ചു കൊടുക്കട്ടോ. ആ കൈയൊന്നും ഇങ്ങനെ തന്നെ എന്ന് പറഞ്ഞ് രേവതി സച്ചിയുടെ കൈയും രേവതിയുടെ കൈയും വെച്ച് അളക്കാണ് കേട്ടോ. എൻ്റെ കൈയിനേക്കാൾ വലുതാണ് സച്ചിയേട്ടൻ്റെ കൈ. എൻ്റെ കൈക്ക് അളക്കുന്ന ഒരു മുഴം സച്ചിയേട്ടൻ്റെ കൈക്ക് 1.5 മുഴം കാണും. അപ്പം അതെനിക്ക് നഷ്ടം ഉണ്ടാവില്ലേ? ആ അത് നഷ്ടാ. അപ്പം ഞാൻ പൂക്കടയിൽ നിൽക്കുന്നില്ല, നീ തന്നെ നിന്നാ മതി എന്ന് പറയട്ടോ സച്ചി. അങ്ങനെ നമ്മുടെ ശ്രുതി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കയ്യിലെ ഒരു ഹൽവേൻ്റെ കിറ്റൊക്കെ ആയിട്ടാണ് വരുന്നത്. അമ്മേ അച്ഛാ ശ്രുതി എന്നൊക്കെ വിളിക്കുകയാണേ. ഇത് കാണുന്ന സച്ചി ആദ്യം ചോദിക്കുന്നത് പാർക്ക് നേരത്തെ അടച്ചാ എന്ന് ചോദിക്കുന്നത് നമ്മുടെ രേവതി ഒന്ന് മിണ്ടാതിരിക്ക് എന്ന് പറയാണേ. നീ എന്താടാ എല്ലാരെയും വിളിച്ചിട്ട് എന്നെ വിളിക്കാത്തതെന്ന് ചോദിക്കുകയാണ് സച്ചി. നീ ഇവിടെ നിൽക്കല്ലേ, പിന്നെ ഞാൻ എന്തിനു നിന്നെ വിളിക്കണം? നീ ഇവിടെ തന്നെ നിൽക്ക്, എങ്ങോട്ട് പോവരുത്, നീ കൂടി കേൾക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യം ഞാൻ പറയുന്നത് എന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് ഒരു കാര്യം തോന്നാട്ടോ. ആ നീ അത് തുടങ്ങാൻ തീരുമാനിച്ചല്ലേ, അതിനല്ലേ എല്ലാരെയും വിളിച്ചു കൂട്ടുന്നത്. അപ്പോ നിനക്ക് തേപ്പുകട തുടങ്ങാൻ ഉന്തുവണ്ടി വേണ്ടേ, ഞാൻ അന്വേഷിക്കണോ എന്ന് ചോദിക്കട്ടോ സച്ചി. അത് നിന്റെ മനസ്സിലിരിക്കത്തേ ഉള്ളടാ എന്ന് പറയാണ് സുധി. അപ്പോഴേക്കും രവി പറയുന്നുണ്ട്, നിങ്ങളൊന്ന് മിണ്ടാതിരിക്ക്, സുധിക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ പറ. ഒരു ഞണ്ടിന്റെ കാര്യം സച്ചിയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സച്ചി ചോദിക്കുന്നുണ്ട്, അപ്പൊ നിനക്ക് മീൻ കച്ചവടം തുടങ്ങാനാണോ? എല്ലാ ആശംസകളും നേരുന്നു, പോടാ എന്ന് പറയട്ടോ സുധി. അപ്പോഴേക്കും ചന്ദ്ര പറയും, സുധി നിനക്ക് പറയാനുള്ളത് നീ പറ. അമ്മേ അച്ഛാ എനിക്ക് ജോലി കിട്ടി. സത്യം കിട്ടും? അതെ അമ്മേ, എനിക്ക് വലിയൊരു കമ്പനിയിൽ ജോലി കിട്ടി. അപ്പൊ ശ്രുതി ചോദിക്കുക, എന്നാ ജോയിൻ ചെയ്യണ്ടേ? എൻ്റെ ക്വാളിഫിക്കേഷൻസ് ഒക്കെ കണ്ടിട്ട് എന്നെ മറ്റാരെങ്കിലും റാഞ്ചി കൊണ്ടുപോകും എന്ന് കരുതി ഇന്ന് തന്നെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇന്ന് ഞാൻ ജോലി ചെയ്യുകയും ചെയ്തു, അതിൻ്റെ ശമ്പളം കിട്ടുകയും ചെയ്തു. അതുകൊണ്ട് ഞാൻ ഹൽവ വാങ്ങി കൊണ്ടുവരികയും ചെയ്തു. ഇതാ ശ്രുതി എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങ് ചിരിക്കാണ് കേട്ടോ. അച്ഛാ ഇതിലെന്തോ ഒരു ടൈപ്പ് ഉണ്ട്, അല്ലെങ്കിൽ തന്നെ ഏത് കമ്പനിയിലാ അന്ന് ജോലി ചെയ്ത് അന്ന് തന്നെ ശമ്പളം കിട്ടുന്നത് എന്ന് പറയുമ്പോൾ രവി പറയുന്നുണ്ട്, അത് ശരിയാണല്ലോ, എൻ്റേത് ഒരു ഡിഫറെൻറ്റ് കമ്പനിയാ, ഇപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്, അന്ന് തന്നെ ജോലി ചെയ്ത് അന്ന് തന്നെ ശമ്പളം കിട്ടും എന്നൊക്കെ പറയുമ്പോൾ സച്ചി അതേത് കമ്പനി എന്ന് ചോദിക്കാട്ടോ.